ഇന്ന് സിയ വിളിക്കണ്ടല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ? ഈ ഗെയിം പാഡായിട്ട് ഞാൻ ഇപ്പൊ എങ്ങനെ വീട്ടിൽ പോവാ? ആ, ഒരു ഐഡിയ ഉണ്ട്. ആ, നമുക്ക് ആ കുട്ടിക്ക് കൊടുക്കത്. മോനെ, ഈ ഗെയിം പാഡ് ഈ എടുത്തോ ചാറ്റാ.
എനിക്കെന്താ ഭ്രാന്തായോ? എനിക്ക് എന്തിനാ ഗെയിം കളിക്കാൻ തന്നിക്കുന്നേ?
എന്താണ് എന്താണ്?
അണക്കെന്താ പുറത്ത് പണി? അവിടെ ചായ എടുത്തിട്ട് കുറെ നേരായി, ഇപ്പൊ കുടിച്ചവിടുന്ന്.
ആ, ഞാൻ കുടിച്ചോളാം.
വേഗം ചെല്ല്. ആ, ഇവിടെ കളിക്കാനില്ലാന്നോ? ഇവിടെ ലായ്ക്കും ശയ്യൊക്കെ ഉള്ളതാണ്. ഓല് പുറത്ത് പോയതാ. ഓലെ സൈക്കിളും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. വേണേ പോയിട്ട് കളിച്ചൂട്. ചെല്ല് ചെല്ല്, വേഗം കളിച്ചൂട്. അതെ, കേടെടുത്താ നിക്കരുതേ.
ഹായ് സൈക്കിള്. ഏ? ഇതെന്താ ഗെയിം പാഡോ? ഏ, ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ. ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ല. ഏ, എന്താ ഒരു തിളങ്ങണ സാധനം റിമോട്ട് പോലൊക്കെ ഉണ്ടല്ലോ. എമ്മോ, ഇതെന്താ സംഭവം ഇത്? റിമോട്ട് കിട്ടിയിട്ട് എന്താ കാര്യം? ഇതിന്റെ ഉള്ളിൽ ഒരു ഗെയിം പാഡ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കളിച്ചൂടെ. എന്തൊരു വെയിറ്റ്. ഹായ് ഗെയിം പാഡ് ഇതുവരെ ഇല്ലേ ഇതിന്റെ ഉള്ളില്? അപ്പൊ ഇത് മാജിക് റിമോട്ട് ആണോ? ഞാൻ പറഞ്ഞപ്പോ തന്നെ എന്റെ അടുത്തേക്ക് വന്ന്. ഏ, അത്ഭുതോ. എന്നാലും ഈ റിമോട്ട് ഇവിടെ എങ്ങനെ വന്ന്? അഫീന്റെ ആ കിൻഡർ ജോയി, അഫീന്റെ എടുക്കെടുക്കുള്ള മൂത്രമൊഴിക്കാൻ പോയത്. ഏ, കൺഫ്യൂഷൻ ആയല്ലോ. ഇനി ഇത് അഫീന്റെ അറ്റാണോ? ഓനെങ്ങാനും ഒളിപ്പിച്ച് വെച്ചതാണോ ഇത്? എന്തായാലും ഈ മാജിക് റിമോട്ടിന്റെ കയ്യിലിരിക്കട്ടെ, ഒരു കളി ഞാൻ കളിക്കും.
ഉറക്കൊക്കെ വരുന്നുണ്ട്. ഏ, സിയന്റെ കൈമൽ എന്താ? സിയ, എന്താ എന്റെ കൈമല്?
Game pad.
Game പാഡോ? ഓ, ഇവരടുത്ത് ഗെയിം പാഡൊക്കെ ഉണ്ടേനില്ലേ? ഉം, കളിച്ചോ കളിച്ചോ.
ഗെയിം പാഡോ? സിയ, അനക്ക് ഈ ഗെയിം പാഡ് എവിടുന്നാ കിട്ടിയേ? അത് എനിക്ക് അവിടുന്ന് വീണ് കിട്ടിയതാ. ഓ, ഞാൻ കൊടുത്ത കുട്ടി സീ കൊടുത്തേ ഇരിക്കൂ. നിനക്ക് വേണോ ഇത് ഗെയിം കളിക്കാനേ? എനിക്കൊന്നും വേണ്ട, ഞാൻ പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം. ഉം, ചെല്ല് ചെല്ല് പോയിക്കോ. അന്റെ മൂത്രമൊഴിക്കൽ എന്താന്ന് എനിക്കറിയാം മോനെ. ഓ, ഓളൊരു ഗെയിം പാഡ്. എനിക്കെന്നെ മാജിക് റിമോട്ട് ഇല്ലേ? ഹേ, എന്റെ മാജിക് റിമോട്ട് എവിടെ? ഞാനിപ്പോ ഇത് എവിടാ വെച്ചേ? മാജിക് റിമോട്ട്, മാജിക് റിമോട്ട്, എന്റെ അടുത്തേക്ക് വേഗം വാ. എന്നെ അങ്ങനെ കളിപ്പിക്കല്ല, എന്റെ മുന്നിലേക്ക് വേഗം വാ. മാജിക് റിമോട്ട് ഇവിടെ എവിടെ ഇല്ല. ഞാൻ ഇവിടെ അല്ലേ വെച്ചത്? ഇവിടെ ആരോ അടിച്ചു മാറ്റിക്കണ്. ആരായാലും ഓരെ ഞാൻ പൊക്കിയിരിക്കും. ഈ അഫി ആരാന്ന് ഒരറിയും.